ഇവരൊക്കെ നല്ല ടൂറിസ്റ്റിന്റെ സ്ഥലം.
ഇവിടെ കോടയൊന്നും മൂടിയിട്ടില്ല അധികം, കോടയൊന്നുമില്ല.
അതെ, നല്ല ടൂറിസ്റ്റിന്റെ സ്ഥലമുണ്ട്.
അച്ഛാ എന്താ കോടയൊന്നും ഇല്ലാത്ത അധികം?
എക്സ്പ്രസ്സാണ് പൊള്ളാച്ചിക്ക്.
പോണ
കോട കോട ഇല്ലാത്ത എന്താ?
വൈകുന്നേരം ആവുമ്പോഴേക്കുണ്ടാവും.
കോടൊന്നും അതിന് അങ്ങനത്തെ സ്ഥലം നല്ലടാ. കോട മൂടുണ്ടാവും വൈകുന്നേരത്തെ.
ആൾക്കാർ അവിടുത്തെ കഴിഞ്ഞിട്ട് പോരുക.
തിരിച്ചിറങ്ങണവരുണ്ടാവും. നോക്കടാ, അതാരെ.
കൊരങ്ങൻകുട്ടൻ. പക്ഷെ അവിടെ 30 കിലോമീറ്റർ സ്പീഡ് എത്താൻ പറ്റും.
ഇതാണ് മങ്കി വാട്ടർഫാൾസ്.
ആ, ഇവിടെ വെള്ളം
മങ്കി ഫോൾസിനോട് എഴുതിയിട്ടുണ്ട്.
തണുപ്പ് കുടിക്കാനുള്ള വെള്ളം.
അതൊന്നല്ല, ആ അരുവിലേക്ക് വെള്ളം.
അതവിടെ ഒരു ആ അത്ര ഉണ്ടോ അത്? അത്ര പേരൊക്കെ ഉണ്ടോ ഈ കയറ്റം?
അതാ ആദ്യം വണ്ടികൾ പോണോ?
ആ
ആ, വണ്ടികള്
അതാണ്ടോ അതേ.
അത്ര ഉണ്ടല്ലേ?
ആ
മാമ എവിടെയെങ്കിലും നിർത്തുക ഒരു ഫോട്ടോ എടുക്കാൻ. മാമ ഇങ്ങനെ പോവാണേ, നിർത്താൻ പറഞ്ഞാ വന്ന് ഒരു ഫോട്ടോ എടുക്കാനല്ലേ ഇങ്ങോട്ട് വന്നേ.
മങ്കി.
ഇത് നിർത്തില്ല കേട്ടോ മാമ.
ഇത് കണ്ടോണ്ട് പോവാ. എന്നിട്ട് നമുക്ക് മുകളിൽ വാൽപ്പാറ എത്തിയിട്ട് അവിടെ എന്തെങ്കിലും അവിടെ ഉള്ള സൈറ്റിൽ നിർത്താം. ഹിമയ്ക്ക് അറിയണ്ടാവും, അതാ ഹിമ പോണത്.
ഹിമ കണ്ട സ്ഥലം.
ഹിമ ഇനി ഒരു സ്ഥലം കാണാൻ ബാക്കിയില്ല.
ഹിമോട് ഞാൻ കടമ്പഴിപ്പുറത്തേക്ക് പോവാണെന്നാ പറഞ്ഞു.
അവള് കൊറേ കണ്ടു.
എങ്ങടാ മാമ ചേച്ചി? കടമ്പഴിപ്പുറത്തേക്കാണ് എന്ന് പറഞ്ഞു. ആ ആ ആ എന്ന് പറഞ്ഞു. അവൾക്ക് കാര്യം മനസ്സിലായിരുന്നു, എങ്ങടോ പോണ്ട്, അല്ലാതെ അവളെ വിളിക്കില്ല.
അവളുടെ വീട്ടിലൊന്നും പറഞ്ഞിട്ടുണ്ടോ തന്നെ. ഇവളെ കണ്ടിട്ടില്ല അവര് വിളിക്കും. അപ്പളാ പിന്നെ സ്ഥലത്തേക്ക് പോയി അറിയണേ.
അവരവിടെ ഉണ്ടെങ്കി അറിഞ്ഞിട്ടുണ്ടാവും.
അവളാണ് ശരി ജീവിതം ആസ്വദിക്കണ ആൾക്കാര്.
അച്ഛമ്മോട് പറഞ്ഞിട്ടുണ്ടാവും.
ആ, ഞാൻ അശ്വതി വിചാരിച്ചു. അശ്വതി ഒന്നുമല്ല.
ചെറിയ ലൈൻ ഉണ്ടല്ലേ?
ആ, ഉണ്ട്. അശ്വതി കൊറേ പൈസയും കൊണ്ടുള്ള ഇതാണ്.
അത് പൈസ ഒന്നും ഇങ്ങനെ.
അവള് പൈസ ഒന്നും ചെലവാക്കില്ല.
എൻ്റെ വീഡിയോ ഒന്നും ചാനലിലേക്കൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല.
എന്താ വൈപ്പർ കാണണോ?
കാരണം അല്ല, ഈ മൊബൈലല്ലേ, മ്യൂസിക്കല്ലേ.
ഓഫാക്കോ, ഒരൊറ്റ ക്ലിക്ക്. ഓ ചാനലിക്കാണോ? ഓ വേറെ.
ഇല്ല, വയനാട്
സൈഡ് കെട്ടൊന്നുമില്ല.
എല്ലാം ഒരേപോലെ തന്നെയാണ്.
അട്ടപ്പാടി ഒന്നുമില്ല. ഇതല്ല. എന്താ ചെയ്ത്
അത് പേടിക്കാതെ ഡ്രൈവ് ചെയ്യാ.
പിന്നെ അതുമല്ല, ഒരു കുഴിയൊരു എന്തെങ്കിലും ഒന്ന് വേണ്ടേ? ഒന്നുമില്ല.
ഇവിടുന്ന് തടാകം കാണാൻ പറ്റും.
അത് നോക്കാനേ വയനാടിന്.
വയനാട് പക്ഷെ നമ്മള് രാത്രിയല്ലേ പോയത്, കേറിയത്.
പിന്നെ മറ്റേത് കൊടൈക്കനാൽ.
പിന്നെ ആ വടക്ക് കൊടൈക്കനാൽ. നമ്മളിപ്പോ ആ താഴത്തുനിന്ന് ഇതുവരെ ഇത്ര ഹൈറ്റിലെത്തിട്ടോ.
അതിന്റെ റോഡ് കാണി.
നല്ല ചന്തണ്ടല്ലേ റോഡ്, എന്ത് സാധനം.
എന്താ ചന്തം നോക്കി, ഒരു പ്ലാസ്റ്റിക് ഒന്നും ഇല്ല ഇവിടെ, ഒന്നുമില്ല. നമ്മുടെ നാട്ടിലാണെങ്കിലും പ്ലാസ്റ്റിക് ഇട്ട പോലീസുകാരോട് ചീത്തറിയി എടുത്ത് കളയുന്നുണ്ട്.
നമ്മുടെ നാട്ടില് വെറും രാഷ്ട്രീയമാണ്.
ഇവിടെ അങ്ങനെ നമുക്ക് സ്ഥലം മനസ്സിലായില്ല, ഇവിടെ ഇറങ്ങി നടക്കാം.
അല്ല, എനിക്കിങ്ങോട്ട് വരണ്ടാന്ന് മനസ്സിലായി.
ആരൊക്കെ പറഞ്ഞുണ്ടാക്കി?
ആരെ? അല്ല, വാൽപ്പാറ
വാൽപ്പാറ.
അല്ല, കണ്ടില്ലേ ഇപ്പോ?
ആൾക്കാര് വരുന്നുണ്ട് ഇഷ്ടം പോലെ.
അല്ല,
ആ, നിർത്തി ഫോട്ടോ.
ആരാ ഇറങ്ങാത്തെ? ആരാ ഇറങ്ങാത്തത്? ആരാ ഇറങ്ങാത്തെ?
നിങ്ങള് നിർത്തിയല്ലേ?
ഈ ഫോട്ടോ എടുത്തില്ലേ, അതിന്റെ കുറച്ച് ഇപ്പുറത്ത് നിന്നപ്പോ കണ്ടോ?
ആ, നല്ലൊരു വ്യൂ പോയിന്റ് തന്നെ കാണാം. അതൊക്കെ കണ്ടോ?
വെളിച്ചം എണീച്ചു കഴിഞ്ഞാൽ എത്ര ടൈം ഉണ്ട്? അപ്പോഴേക്ക് 2 മണിയായി.
ഒരു ഭാഗത്ത് നട്ട് റെഡി ആവുമ്പോഴേക്ക് ഈ ഭാഗം ചെത്തിയിരിക്കണല്ലോ.
ഇപ്പൊ ഇന്നലെ നമ്മളവിടുന്ന് വന്നവര്, ഇന്നലെ അവിടുന്ന് വന്നവരെ ഇന്നലെ രാത്രി അവര് രാവിലെ ആതിരപ്പള്ളി വഴിക്ക് വന്നിട്ട്, പിന്നെ രാവിലെ ആതിരപ്പള്ളി വഴിക്ക് വന്നു.
അത് പറ്റും.
എന്നിട്ട് അവരവിടെ മുകളില് വാൽപ്പാറയിലൊരു കോട്ടേജിൽ ഇന്നലെ രാത്രി നിന്നു. ഇന്ന് രാവിലെ അവിടുന്ന് ഇറങ്ങുക.
12 മണി. ഷോളയാർ ഡാമിൽ പോണ വഴിയാണ്.
ഉം.
ആ,
എന്താ എന്താ പരിപാടി?
ചായ.
പ്രാർത്ഥിക്കാനാവുന്നു.
ഫോട്ടോ എടുക്കാനോ? ഇവിടെ ഒരു സ്പേസ് ഉണ്ട്.
എന്താ ഇവര് കാണിക്കണ മനസ്സിലാവും.
ഞാൻ ഫോട്ടോ എടുക്കാനേ.
ഫോട്ടോ എടുക്കാനോ
ആ ഓ അതിന്
ചായക്കടയുണ്ട് ഇവിടെ.
ചോദിച്ചൊക്കെ ഫോട്ടോ എടുക്കാൻ നിർത്തിയെന്ന്.
അങ്ങനത്തെ മലകൾ മുഴുവൻ ഇതിലും വലിയ മലകൾ മുകളിൽ കൂടെയല്ലേ നമ്മുടെ പട്ടാളക്കാരെ പാകിസ്ഥാനെ ഇന്ത്യക്കാരൻ
ഇപ്പൊ നമ്മള് വന്നില്ലേ, ഓരോ ഇത് കണ്ടില്ല, അതിനേക്കാ ഹൈറ്റിലാണ് അവര്.
പാകിസ്ഥാനെ
എത്രയോ ഡിഗ്രി തണുപ്പിലല്ലേ നിക്കണത്.
പാകിസ്ഥാനെ ഇന്ത്യ കാത്തു നിൽക്കണം. എന്നിട്ട് ആ വിഘ്നെ കുറ്റം പറയണം ഇവിടെ ഇരുന്നിട്ട്.
ചൈനയുടെ ഭക്ഷണമില്ല, വെള്ളമില്ല, ബ്രെഡും പിന്നെ ഈ ഉണക്ക ചപ്പാത്തിയൊക്കെ ഇല്ലേ, അതൊക്കെ തിന്നിട്ടായിട്ട് അതിന്റെ മുകളിൽ ചിലവര് പാചകം ചെയ്യുന്നുണ്ടോ? അത് ഇങ്ങനത്തെ ഈ ഉറവയൊക്കെ അതിന്നൊക്കെ വെള്ളം എടുത്തിട്ടൊക്കെ.
ആ ഇതന്നെയാണ് നാളെ ഒരുത്തൻ കുപ്പിയിൽ പിടിച്ച് കുടിക്കുന്നുണ്ട്.
എന്താലേ
അവിടെ ഇപ്പൊ ഒരു ചുക്കുവെള്ളവും വേണ്ട.
തണുപ്പൊക്കെ തണുപ്പന്നെ ഫുള്ള് വില്ലേജ് മലയും പ്രദേശം.
അവിടെ ഇരുന്ന് ഡാൻസ്.
ഇപ്പൊ വെറുതെ അവിടെ പോയി നിൽക്കാനല്ലേ, അവിടെ പോയി ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുക.
അപ്പച്ചി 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 ആ.
എവിടുന്നാ വെടി പൊട്ടുകന്നറിയില്ലല്ലോ.
4 മണിക്കൂർ 8 മണിക്കൂറൊക്കെ ഒരേ നിൽപ്പാ നിൽക്കണം.
ഒരു ഇത്ര മണിക്കൂർ ഒരു കൂട്ടരാച്ച് ഇത്ര മണിക്കൂർ വേറെ ഒരു കൂട്ടർ. എവിടുന്നത് പൊട്ടിക്കാന്നറിയില്ലല്ലോ.
അവരെന്താ കാണാത്തത്?
അതൊക്കെ തന്നെ ഇവിടെ കാണാം. ഇവിടെ ഒന്നും അങ്ങനെ ലയങ്ങള് കാണില്ല അല്ലെ? വീടുകള് ഒരു പ്രത്യേക ഭാഗത്ത് ഉള്ളു. പിന്നെ അവരിങ്ങനെ വരികയാവും വണ്ടിയിലൊക്കെ ഇങ്ങനെ കൊടന്ന് വിടുകയാവും.
വരും. അങ്ങനെ ചിലയിടത്ത് ഇവിടെ.
അപ്പൊ ഒരു അഞ്ചാറ് സ്ത്രീകള് പോണല്ലേ
ഇവരൊരു പണി മാറ്റി വേറെ പോയിട്ട് പോവാ. നമ്മുടെ നാട്ടിലത്തെ മാതിരി തന്നെ തൊഴിലുറപ്പ് കഴിഞ്ഞിട്ടില്ലേ?
അനിമൽ ക്രോസിങ്.
ഇതന്നെ കാണാൻ. എല്ലാരും പോരലൊക്കെ ഉണ്ടത് കാണാൻ. വാൽപ്പാറ
വണ്ടി ഇപ്പൊ മൈലേജ് ഷോർട്ടാട്ടോ.
ഉണ്ടാവട്ടെ, അങ്ങോട്ട് പോണോ?
ഇതിനൊരു വെള്ളം വരുന്ന സ്ഥലം തോന്നുന്നു.
അവിടെ പോയാ മതി. അവിടെ നിന്നാ ഞാൻ ഫോട്ടോ എടുക്കാം. അവിടെ തിരിഞ്ഞൊക്കെ
അവളെന്താ നോക്കട്ടെ.
അവിടെ ഒന്നുമില്ല, പുല്ല് മാത്രം. ഇവര് 15-ാമത്തെ ദിവസം അവര് വീട് കാണാൻ വന്നു പായസം കുടിക്കാൻ. പറയാനൊരു ചതവില്ലേ?
പറയുന്നവർക്കും ഇല്ല, കൊടുക്കുന്നവർക്കും ഇല്ല.
എന്നിട്ട് പിന്നെ പായസവും പപ്പടമൊക്കെ വാങ്ങി കൊടുത്തു.
അത്ര ഇല്ലാത്തവരാണെങ്കി ഇപ്പൊ പായസം വെച്ച് ഇവർക്ക് എന്താ ഒരു നാഴികരിയിട്ട് പായസം വെച്ച് കുടിക്കല്ലേ?
അവരെന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് അമ്മ ഇവർക്കല്ലേ കൊടുന്നു കൊടുക്കുക.
അല്ല, മരിച്ചിട്ട് അത്രയല്ല അന്നായിരുന്നുള്ളൂ, 15
ആ.
അതന്നെ പറയുന്നതേ.
ദിവസം ആയിരുന്നില്ല.
പിന്നെ നിങ്ങൾ അവര് രണ്ടാള് പിന്നെ എപ്പോഴാണ് അവര് ഇപ്പൊ നമ്മളവിടെ ചടങ്ങ് നടക്കുകയാണ് 11 മണിക്കാണ് പറഞ്ഞാൽ.
അവിടെ വെള്ളമില്ല, പുല്ലാണത്.
അത് ഈ ചതുപ്പാണെങ്കിലോ അന്റെ കാല് പൂന്തില്ലേ?
നോക്കിട്ട് പോവാ. എവിടെ ഷെഡ്?
ആതിരപ്പള്ളി.
ആ, എന്താ കാണാൻ?
അത് ആ വക്കത്തുള്ള ഷെഡിലേക്ക്.